എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാനിന്ന് നിങ്ങളോട് പറയുന്ന ടോപ്പിക്ക് വിശ്വാസവും അത്ഭുതങ്ങളും എന്നുള്ളൊരു ടോപ്പിക്കാട്ടോ. നമ്മൾ ബൈബിളിലൂടെയൊക്കെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഈശോ രോഗശാന്തിയും അത്ഭുതങ്ങളും ഒക്കെ ചെയ്യുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാവർക്കും ഈശോയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതുപോലെ ആ വിശ്വാസം അവരേറ്റു പറയുമ്പോഴാണ് ഈശോ അവരെ ഈശോയുടെ കരുണയ്ക്ക് അർഹരാക്കുന്നതായിട്ട് നമ്മൾ സുവിശേഷ ഭാഗങ്ങളിൽ വായിക്കുന്നത്. അപ്പം നമുക്കത് ബൈബിളിലൂടെ ഒന്ന് നോക്കാം, എങ്ങനെയുള്ളവർക്കാണ് ഈശോയുടെ കൃപ അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസത്തിന്റെയൊക്കെ ആ ആഴം നമുക്ക് ബൈബിളിലൂടെ ഒന്ന് നോക്കാം. അത്ഭുതം, വിശ്വാസവും അത്ഭുതങ്ങളെന്നുള്ള ടോപ്പിക്കിൽ മത്തായിയുടെ സുവിശേഷം എടുക്കുവാണെങ്കിൽ ആദ്യം ഈശോ സുഖപ്പെടുത്തുന്നത് ഒരു കുഷ്ഠരോഗിയെയാണ്. ആ കുഷ്ഠരോഗിയെ ഈശോ സുഖപ്പെടുത്തുമ്പോൾ ആ കുഷ്ഠരോഗിയുടെ ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈശോയോട് പറയുന്ന ആ ഒരു ഭാഗം ശ്രദ്ധിക്കുവാണെങ്കിൽ ഈശോ അതിനകത്ത് ബൈബിളിൽ പറയുന്നുണ്ട്, കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വീണ് വണങ്ങി പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അപ്പോൾ യേശു എന്താ തിരിച്ചു പറയുന്നത്? എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. അപ്പോൾ ഈ കുഷ്ഠരോഗിയുടെ ഭാഗം എടുക്കുവാണെങ്കിൽ ഏറ്റവും എളിമയോടെ ദൈവത്തിന്റെ മുൻപിൽ വന്ന് എന്താ പറയുക, തന്റെ രോഗാവസ്ഥ പറയുന്നു. ഏറ്റവും എളിമയോടെ, ഏറ്റവും എളിമയാർന്ന ഹൃദയത്തോടെ ദൈവത്തിന്റെ മുമ്പിൽ വന്ന് ദൈവത്തിനോടുള്ള വിശ്വാസം, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അത് അയാളുടെ വിശ്വാസമാണ്. ഈശോയ്ക്ക് തനിക്ക് സൗഖ്യം തരാൻ കഴിയുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം ഈശോയോട് അയാൾ ഏറ്റു പറയുമ്പോഴാണ് ഈശോ പറയണത് എന്താണ്? യേശു പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. അത് ഒന്നാമത്തെ അത്ഭുതം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്നത് ശതാധിപന്റെ ഭൃത്യൻ. അതായത് ഒരു ശതാധിപൻ തന്റെ ഭൃത്യന് വേണ്ടി ഈശോയുടെ അടുക്കൽ വന്ന് യാചിക്കുകയാണ് ചെയ്തത്. ബൈബിളിൽ എഴുതുന്ന എഴുതി വെച്ചിട്ടുണ്ട്, ശതാധിപൻ അടുക്കൽ വന്ന് യാചിച്ചു. എന്താ യാചിച്ചത്? കർത്താവെ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അത് കേട്ടപ്പോൾ തന്നെ എന്താ പറയണത്? ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. പക്ഷേ ആ ശതാധിപൻ എന്താ പിന്നെ ഏറ്റവും എളിമയോടെ പറയുന്ന ഒരു വാക്കാണ് ഈശോയെ ഒരു ഒരുപാട് എന്താ പറയുക, അത്ഭുതപ്പെടുത്തിയത്. ഈശോ പറയുന്നുണ്ട്, ഇസ്രായേലിൽ പോലും ഇങ്ങനെ ഒരു വിശ്വാസം ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ശതാധിപൻ എന്താ പറയുന്നത്?
കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അതായത് കർത്താവിൻ്റെ മുമ്പിൽ എളിമയാർന്ന ഹൃദയത്തോടെ, അല്ലെങ്കിൽ ഏറ്റവും എന്താ ഏറ്റവും താഴ്ന്ന് നിൽക്കുന്ന ഒരു ശതാധിപൻ്റെ, ശതാധിപൻ എന്ന് വെച്ചാൽ അയാൾ പിന്നീട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലും ധാരാളം പടയാളികളുണ്ട്, ഞാൻ ഒരാളോട് കൽപ്പിക്കുമ്പോൾ അയാൾ വരുന്നു, മറ്റൊരാളോട് പോകാൻ പറയുമ്പോൾ പോകുന്നു എന്നൊക്കെ ആ ശതാധിപൻ ഈശോയോട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അയാൾ ഒരു അധികാരത്തിന് കീഴ്, അതായത് പടയാളി, പക്ഷെ അയാൾക്ക് ഒരു അധികാരം അവിടെ ഉള്ളപ്പോഴും ആ അധികാരത്തിൽ നിന്ന് താഴ്ന്നിറങ്ങി തൻ്റെ ഭൃത്യന് വേണ്ടി അപേക്ഷിക്കാനാണ് ഈശോയുടെ മുമ്പിൽ അയാൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈശോ അവിടെ എന്താ അത്ഭുതം, എന്താ പറയുക, നിൻ്റെ ഭൃത്യൻ പൊയ്ക്കോളുക, നിൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും എന്ന് പറയുമ്പോൾ ശതാധിപൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്താ? അയാളുടെ ഭൃത്യൻ സുഖം പ്രാപിക്കുന്നതായിട്ടല്ലേ. അപ്പോൾ ഇവിടെയും എളിമയുള്ള ഹൃദയത്തിന് ഉടമയായിട്ട്, അതായത് താഴ്ന്ന ഹൃദയത്തിനുടമയായിട്ട് ഈശോയിലുള്ള വിശ്വാസം ഏറ്റുപറയുന്ന ഒരാളെയാണ് ശതാധിപനിലും നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ വേറൊരു അത്ഭുതമായിട്ട് കാണുന്നത് കൊടുങ്കാറ്റിനെ ശാസിക്കുന്നു എന്നുള്ള ഭാഗത്താണ്. അപ്പോൾ അവിടെ ശിഷ്യന്മാരെന്താ, ഈശോയുടെ ശിഷ്യന്മാരാണ് അവിടെ പറയുന്നത്, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവിടെ അവർ പറയുന്ന ആ വാക്കുകൾ, കർത്താവെ രക്ഷിക്കണമേ, അവരുടെ നിസ്സഹായാവസ്ഥയാണ് ഈശോയിൽ. അപ്പോൾ ഈശോയ്ക്ക് ഇത് ശാന്തമാക്കാൻ കഴിയുമെന്ന് അവർക്ക് ഉറച്ച വിശ്വാസവും അവർ പറയുന്നുണ്ട്. അപ്പം ഈശോ തിരിച്ചു ചോദിക്കുന്ന വാക്കെന്താ? അല്പവിശ്വാസികളെ നിങ്ങളെന്തിന് ഭയപ്പെടുന്നു എന്ന് ചോദിക്കുന്നില്ലേ? അപ്പോൾ ഈശോയിലുള്ള വിശ്വാസമുള്ളപ്പോഴും അവർ എന്താ, ഈശോയിലുള്ള വിശ്വാസമുള്ളപ്പോഴും അവർ എന്താ പറയുക, കർത്താവെ രക്ഷിക്കണമേ, അതായത് അവിടെയും എന്താ പറയുക, താഴ്ന്ന് അല്ലെങ്കിൽ എളിമയുള്ള ഒരു ഹൃദയത്തോടെ കർത്താവെ രക്ഷിക്കണമേ എന്ന് പറയുമ്പോഴാണ് ദൈവം അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇനി പിന്നീട് കാണുന്നത് ഒരു ഭരണാധിപൻ്റെ വീട്ടിൽ, അവിടെ എന്താണ് അവസ്ഥ? ഭരണാധിപൻ്റെ മകള് മരിച്ചുപോയി. അപ്പം ഭരണാധിപൻ വന്ന് താണു വീ താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ മരിച്ചുപോയി, നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. അവിടെയും എളിമയുള്ള ഹൃദയത്തോടെ വന്ന് നിൽക്കുന്ന ഒരു ഭരണാധികാരിയുടെ മകളെ മകൾക്ക് മകൾക്ക് വേണ്ടി ഒരു ഭരണാധികാരി വന്ന് ഈശോയോട് താണു വീണ് പറയുമ്പോൾ ഈശോ പറയ ഈശോ പറയുന്നുണ്ട്, നമ്മൾ പിന്നീടുള്ള ഭാഗങ്ങളിൽ കാണുന്നുണ്ട്, ഈശോ വീട്ടിൽ ചെന്ന് പറയുന്നുണ്ട്, അവൾ മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്, ബാലിക എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് സൗഖ്യപ്പെടുത്തുന്ന ദൈവത്തെ ആണ് വചനഭാഗങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ആ അതിൽ ആ ഒരു ഇതിൽ തന്നെ ഒരു രക്തസ്രാവക്കാരി സ്ത്രീ പന്ത്രണ്ട് വർഷമായിട്ട് ആ ഒരു രോഗാവസ്ഥയിൽ കഴിയുന്ന സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പം ആ സ്ത്രീ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, അവൾ ഉള്ളിൽ വിശ്വസിച്ചു, അവൻ്റെ വസ്ത്രത്തിൽ തൊട്ടാൽ എനിക്ക് സൗഖ്യം പ്രാപിക്കുമെന്ന് ആ സ്ത്രീ ഉള്ളിൽ വിശ്വസിച്ചു. അപ്പം അത് മനസ്സിലാക്കി ഈശോ തിരിഞ്ഞു എന്താ പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീ സുഖം പ്രാപിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അന്ധന് കാഴ്ച നൽകുന്ന ഒരു ഭാഗമുണ്ട്. അതിനകത്ത് ആദ്യമേ തന്നെ പറയുന്നുണ്ട്, ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. അവിടെയും യാചനകളുടെ അല്ലെങ്കിൽ എളിമയുടെ സ്വരം ഉയർന്നപ്പോഴാണ് എന്താ പറയുക, പിന്നെ ഈശോ ചോദിക്കുന്നുണ്ട്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അവരെന്താ മറുപടി പറഞ്ഞേ? ഉവ്വ് കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അവൾ അങ്ങനെ അവരുടെ വിശ്വാസം നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് കാഴ്ച ഉണ്ടാവട്ടെ എന്നും പറഞ്ഞ് ഈശോ കാഴ്ച നൽകുന്ന ഭാഗങ്ങളാണ് പിന്നീടുള്ള സുവിശേഷ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. അപ്പം നമ്മൾ കുറേ എന്താ പറയുക, രോഗശാന്തിയും അത്ഭുതങ്ങളെല്ലാം ഈ വചനങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ എല്ലാം തനതായ ഒരു സ്വഭാവങ്ങൾ, അതായത് യാചനയുടെ സ്വരം, അല്ലെങ്കിൽ എളിമയുടെ സ്വരം, അല്ലെങ്കിൽ എളിമയുടെ മനസ്സ്, അല്ലെങ്കിൽ എളിമയുടെ മനസ്സ് ഉള്ളവർക്കാണ് ആ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം അവർ ഏറ്റുപറയുന്നുണ്ട്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എനിക്ക് ശുദ്ധി, എന്നെ ശുദ്ധി എന്നെ ശുദ്ധനാക്കണമേ, അതുപോലെ കർത്താവെ അങ്ങൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. ഇതെല്ലാം എളിമയുടെയും അതുപോലെ തന്നെ ഈശോയിലുള്ള അവരുടെ വിശ്വാസം അവരെ ഏറ്റുപറയുമ്പോഴാണ് ദൈവം അത്ഭുതങ്ങളും അവർക്ക് കൃപകളും നൽകുന്നത്. ഇതുപോലെ നമ്മളുടെ ജീവിതത്തിലും നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ നിൽക്കുമ്പോൾ ഒരു എളിമയുടെ ഹൃദയം നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ ഈശോയിലുള്ള വിശ്വാസം ഉറക്കെ പ്രഘോഷിക്കാൻ നമ്മൾ തയ്യാറാകുവാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ അത്ഭുതങ്ങളും ഈശോയുടെ കൃപയ്ക്കും നമ്മൾ അർഹരാകുമെന്ന് ഈ വചനഭാഗങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോ പറയുന്നുണ്ട്, കർത്താവിൻ്റെ മുൻപിൽ വിനീതനായി ചരിക്കുക. അത് പിന്നെ താഴ്ന്നവരെ ദൈവം കടാക്ഷിക്കുന്നു എന്നും ബൈബിളിൽ പറയുന്നുണ്ട്. പിന്നെ അഹങ്കാരികളെ ദൈവം അകലെ വെച്ച് തന്നെ അറിയുന്നു എന്ന് വേറൊരു അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, നമ്മുടെ നിസ്സഹായാവസ്ഥയിൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഉയരേണ്ട സ്വരം എന്താണ്? യാചനകളുടെ സ്വരം, എളിമകൾ എളിമയുടെ സ്വരമാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ ദൈവത്തിങ്കിലേക്ക്, അതായത് തമ്പുരാന് മനസ്സലിവ് തോന്നുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ തമ്പുരാന് മനസ്സലിവ് തോന്നുന്ന കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ, ഇവിടെയെല്ലാം ഈശോയ്ക്ക് മനസ്സലിവ് തോന്നുന്ന ഭാഗങ്ങളുണ്ടല്ലേ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. അവരുടെ ആ വിശ്വാസം കണ്ടിട്ട് കർത്താവിന് അനുകമ്പ തോന്നിയാണ്, അല്ലെങ്കിൽ എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന് തമ്പുരാൻ പറയുന്നത്. അപ്പോൾ ഈശോയുടെ കൃപയ്ക്ക് നമ്മൾ അർഹരാകുവാൻ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത്? എളിമയുള്ള ഒരു ഹൃദയം നമുക്ക് വേണം. പിന്നെ ഈശോയിലുള്ള വിശ്വാസം നമ്മൾ ഉറക്കെ ഏറ്റുപറയണം. അത് വിശ്വാസം നമ്മൾ പ്രഘോഷിക്കണം. എല്ലാവരും ഈശോയോട് പറയുന്നുണ്ട്, അങ്ങേക്കിത് ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഇതിലെല്ലാം നമ്മൾ ഈ ഉപമകളിൽ, ഈ സുവിശേഷ ഭാഗങ്ങളിലെല്ലാം ഓരോരുത്തരുടെ വിശ്വാസം നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ നമ്മളും നമ്മുടെ ഈശോയോട് ഏറ്റുപറയണം, കർത്താവെ എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവെ എന്നോട് കരുണയുണ്ടാകണമേ, എന്നോട് കൃപയാകണമേ. ഇങ്ങനെയുള്ള യാചനകളും പ്രാർത്ഥനകളും നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും എന്താ പറയുക, ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കൃപയ്ക്ക് നമ്മൾ അർഹരാകുമെന്ന് ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ വിശ്വാസങ്ങളും എന്താ പറയുക, വിശ്വാസം ആദ്യമേ നമ്മൾ ഈശോയിലുള്ള ഉറച്ച വിശ്വാസവും അതുവഴി അത്ഭുതങ്ങൾക്കും കൃപകൾക്കും എന്താ അർഹരാവുന്ന കാഴ്ചകളാണ് ഈ സുവിശേഷ ഭാഗങ്ങളിലൂടെ എല്ലാം നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലും എന്താ പറയുക, ദൈവത്തിനോട് ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തിലുള്ള വിശ്വാസം, അതുപോലെ നിരന്തരം ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നേറുമ്പോൾ ഇതുപോലെ നമുക്കും കാണാൻ കഴിയും. എന്താ പറയുക, ഈശോയുടെ സ്നേഹവും നമ്മളോടുള്ള അതിരറ്റ കരുണയും നമ്മുടെ ജീവിതത്തിലും കാണാൻ കഴിയുമെന്ന് ഓരോരുത്തരും ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നാളെ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.